സ്വാമിയേ ശരണമയ്യപ്പ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. സുഹൃത്തുക്കളായ ഭക്തജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിൽ കഴിഞ്ഞ 2 വർഷക്കാലമായി നടന്നു വരുന്ന അഷ്ടലക്ഷ്മി പൂജ അതിന്റെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ചിങ്ങമാസത്തിൽ സെപ്റ്റംബർ 14-ാം തീയതിയാണ് നമ്മുടെ മൂന്നാമത്തെ അഷ്ടലക്ഷ്മി പൂജ ആരംഭിക്കുന്നത്. സമ്പത്തുകളുടെ സ്രോതസ്സുകളുടെ അധിപ എന്നാണ് അഷ്ടലക്ഷ്മി ദേവിയെ നമ്മൾ അറിയപ്പെടുന്നത്. മഹാലക്ഷ്മിയുടെ 8 രൂപഭാവങ്ങളാണ് അഷ്ടലക്ഷ്മിമാർ. ധനം, ധാന്യം, ഐശ്വര്യം, സമ്പത്ത്, മൃഗസമ്പത്ത്, സന്താന സൗഭാഗ്യം, വിദ്യ, വിജയം, ഇങ്ങനെ അനവധി ഗുണങ്ങൾ അഷ്ടലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. കഴിഞ്ഞ 2 വർഷക്കാലമായി ഇവിടെ അഷ്ടലക്ഷ്മി പൂജ എടുത്ത നൂറുകണക്കിന് ഭക്തജനങ്ങൾക്ക് അവർ ആഗ്രഹിച്ച കാര്യങ്ങൾ യഥാസമയത്ത് സാധിച്ചെടുക്കുകയും ഈ അഷ്ടലക്ഷ്മി പൂജയിൽ കൂടുതൽ പങ്കാളിത്തം ഉണ്ടാകുകയും ചെയ്തു. ഇനി നമ്മുടെ മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാന്നിധ്യമുള്ളവരുടെയും നിങ്ങളുടെ അതേപോലെ ബന്ധുക്കളോടും ഒക്കെ പറഞ്ഞ് അഷ്ടലക്ഷ്മി പൂജയിൽ കൂടുതൽ സാന്നിധ്യം എത്തിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ അഷ്ടലക്ഷ്മി പൂജയുടെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ വന്ന് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുള്ള ഭക്തജനങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ലോകത്തെവിടെയിരുന്നും അഷ്ടലക്ഷ്മി പൂജയിൽ പങ്കെടുക്കാവുന്നതാണ്. അഷ്ടലക്ഷ്മി പൂജ നടക്കുന്ന ദിവസം നമ്മളിവിടുന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് അതിന്റെ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് സൂം മീറ്റിലോ ഗൂഗിളിലോ ഫേസ്ബുക്കിലോ ഒക്കെ ആയിട്ട് നിങ്ങൾക്കതിൽ പങ്കുചേരാം. അന്നേരം നിങ്ങളുടെ വീട്ടിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് അതിന്റെ മുമ്പിൽ ഇരുന്ന് മഹാലക്ഷ്മി സഹസ്രനാമം ജപിക്കുകയും നമ്മളിവിടെ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ അതിനോട് അനുബന്ധിച്ച് ചെയ്യുകയും ചെയ്താൽ നിങ്ങൾക്ക് ഈ അഷ്ടലക്ഷ്മി പൂജയിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും അഷ്ടലക്ഷ്മി പൂജ സെപ്റ്റംബർ 14-ന് ആരംഭിക്കുന്നതിന് മുൻകൂട്ടി ക്ഷേത്ര ഓഫീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.